കൊഴിഞ്ഞാമ്പാറയിലെ സി പി എമ്മിലെ വിഭാഗ പ്രവർത്തകർ സമാന്തര കൺവെൻഷൻ നടത്തി.
വിമത ശബ്ദമുയർത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊഴിഞ്ഞാമ്പാറ ടൗണിൽ പ്രകടനം നടത്തിയ ശേഷം ടൗണിലെ സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ കൺവെൻഷൻ നടത്തി. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ തങ്ങളെ പുറത്താക്കിയ വിവരം സംഘടനാപരമായി അറിഞ്ഞിട്ടില്ലെന്നും പത്രങ്ങളിലൂടെയാണ് പുറത്താക്കിയ വിവരം അറിഞ്ഞതെന്നും കൺവെൻഷൻ സംഘടിപ്പിച്ചവർ പറഞ്ഞു.
ഇവിടെ വിഭാഗീയത അല്ലെങ്കിൽ ഈ പറയുന്ന വിമതർ എന്ന് ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്നത് ശരിക്കും ആരാണ് വിമത പ്രവർത്തനം നടത്തി നമുക്കത് ഉം, ഏഹ്, ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഏഹ്, സമ്മേളനം തിരഞ്ഞെടുത്ത ഔദ്യോഗികമായൊരു മേഖലാ കമ്മിറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറോളം മെമ്പർഷിപ്പ് കാത്തു സൂക്ഷിച്ച മെമ്പർ ഏഹ്, മേഖലാ കമ്മിറ്റി നിലനിൽക്കെ തന്നെ സെക്രട്ടറി പ്രസിഡന്റ് ഒഴിവാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റ് കൺവെൻഷൻ ശേഷം പറഞ്ഞത് എങ്കിലും ആയിക്കോട്ടെ, ആ മേഖലാ കമ്മിറ്റി ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. ഔദ്യോഗികമായിട്ട് ഒരു മേഖലാ കമ്മിറ്റി നിലനിൽക്കുമ്പോൾ തന്നെ അതിന് വിരുദ്ധമായിട്ട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കൺവെൻഷൻ വെച്ച് കുറച്ച് ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത, അതായത് ഡി വൈ എഫിന്റെ മെമ്പർഷിപ്പ് അടിസ്ഥാന യൂണിറ്റ് മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത, അത് ഞങ്ങളാർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല, അവർ ഒരു പരിപാടിയും കാണാത്ത ആൾക്കാരാണ്. അവരെ അങ്ങനെയുള്ള ആൾക്കാരെ പോലും സെക്രട്ടറിമാരാക്കിയിട്ടൊരു കൺവെൻഷൻ നടത്തിയത് ഏഹ്, ചിറ്റൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലാണ്. അത് അടിസ്ഥാനപരമായിട്ട് ഡി വൈ എഫ് ഐയുടെ ഭരണഘടനയ്ക്കെതിരാണ്. രണ്ടാമത് അടിസ്ഥാനപരമായിട്ട് സംഘടനാ വിരുദ്ധമായ പ- പ്രവൃത്തിയാണത്. ഒരു മേഖലാ കമ്മിറ്റി നിലനിൽക്കുമ്പോഴത് പിരിച്ചുവിടുകയോ അതിനുശേഷമാണ് ഒരു പുതിയ തിരഞ്ഞെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ആ മേഖലാ കമ്മിറ്റി സെക്രട്ടറി പ്രസിഡന്റ് മാറ്റിയാൽ പോലും അവിടെ ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്, രണ്ട് ജോയിൻറ്റ് സെക്രട്ടറിമാർ, രണ്ട് വൈസ് പ്രസിഡന്റ്മാരുണ്ട്, അതിലുപരി ഇരുപത്തിമൂന്ന് അംഗം അടങ്ങുന്ന കമ്മിറ്റി ഉണ്ട്, സെൻട്രൽ കമ്മിറ്റി ഉണ്ട്. അവരെ മുൻനിർത്തിക്കൊണ്ടൊരു കമ്മിറ്റി വേണമെങ്കിൽ എടു- എടുക്കാമായിരുന്നു. പക്ഷെ ഇതിനൊന്നും ഏഹ്, മുഖവില കൊടുക്കാതെ, ഈ രണ്ടായിരത്തിൽ കൂടുതൽ പേരെ മെമ്പർഷിപ്പിന് മുഖവില കൊടുക്കാതെ ബ്ലോക്ക് കമ്മിറ്റി ഏകപക്ഷീയമായിട്ട് ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അങ്ങനെ പറയാൻ പറ്റൂ.
കൺവെൻഷൻ വി ശാന്തകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ മനോജ് അധ്യക്ഷനായി. അരുൺലാൽ, ശ്രീജിത്ത്, എം സതീഷ്, എം റിയാസുദ്ദീൻ, സദ്ദാം ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു.
അത് ഞങ്ങൾ യൂത്ത് സെന്റർ ഉള്ള പേരിലാണ് നമ്മൾ ഡി വൈ എഫ് ഐയുടെ ഓഫീസ് തുടങ്ങിയിട്ടുള്ളത്. യൂത്ത് സെന്ററാണ്. ഈ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു ഓഫീസാണ്. ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു നല്ലത് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിനോട് മുന്നോട്ടാണ് ഞങ്ങൾ പോകും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു ഓഫീസാണ് ഞങ്ങൾ അത് രൂപീകരിച്ചുള്ളത്.